ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇനി വരാനിരിക്കുന്ന അപ്കമിങ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇനി വരാനിരിക്കുന്ന വിശേഷങ്ങളിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നിങ്ങൾ ഈ ആഴ്ചയിൽ നമ്മുടെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി തന്നെയാണ്. അപ്പം ജനറൽ പ്രൊമോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ മെയിൻ ചാനലിൽ, അതൊക്കെ നിങ്ങൾ കണ്ടു കാണും. അപ്പം ഓരോരുത്തർ ചോദിക്കുന്നതിനുള്ള ഒരു ആൻസർ കൂടിയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ കമന്റ്സിലൂടെയൊക്കെ എല്ലാവരും പറയുന്നുണ്ട് ഇതൊക്കെ നടക്കുന്നതാണോ എന്നപ്പോ നിങ്ങൾക്ക് പ്രൊമോ കണ്ടപ്പോ മനസ്സിലായില്ലേ, നമ്മൾ ഇവിടെ വന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ നടക്കാനിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പൊ നമുക്ക് നേരെ ഇനി വരാനിരിക്കുന്ന വിശേഷത്തിലേക്ക് കടക്കാം. അങ്ങനെ നമ്മുടെ അനാമികയുടെ കള്ളഗർഭം പൊക്കുന്ന ഒരു സീന് തന്നെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ അനാമിക കള്ളഗർഭം കൊണ്ട് നടക്കുന്ന ആ ഒരു സീനൊക്കെയാണല്ലോ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പൊ അതിനിടയിൽ അനാമികയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ നയനി എന്തൊക്കെ ദ്രോഹിക്കാമോ, നവ്യ എന്തൊക്കെ ദ്രോഹിക്കാമോ അതൊക്കെ ചെയ്യണം. അപ്പൊ നമ്മുടെ നവ്യക്കാണെങ്കിൽ കുറച്ച് വയറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം വയറൊക്കെ കുറച്ചൊക്കെ ആയിട്ടുണ്ട്, ഒരു 7-8 മാസമൊക്കെ ആയിട്ടുണ്ട്. ആ ഒരു സമയത്താണ് നമ്മുടെ അനാമിക പ്രഗ്നൻസി ഉണ്ടെന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞതിലെ വിലസി നടക്കുന്നത്. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ നവ്യേനെ കാണിക്കാൻ വേണ്ടി ഡോക്ടറിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട് നയനയും ദേവയാനിയും ചേർന്ന്. അങ്ങനെ നവ്യേനെ കാണിക്കാൻ ഡോക്ടറിന്റെ അടുത്തേക്ക് പോവുകയും അങ്ങനെ നവ്യയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുമ്പോഴത്തേക്കുമാണ് അവിടെ നിന്നാണ് ആ ഒരു സത്യം മനസ്സിലാക്കുന്നത്. അപ്പം ഡോക്ടറിന്റെ എത്തിക്സിന് നിരക്കാത്ത കാര്യങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, അനാമികയുടെ കയ്യിൽ നിന്ന് കുറച്ച് കൈക്കൂലിയൊക്കെ മേടിച്ചിട്ട് അനാമികയ്ക്ക് ഗർഭമുണ്ടെന്ന ഒരു കളർ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടാക്കിക്കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട് നമ്മുടെ അനാമിക. അപ്പൊ അതൊക്കെ ഒന്ന് മൊത്തത്തിൽ പൊളിച്ചടുക്കണം എന്നല്ല, സോറി, പൊളിച്ചടുക്കണം. അപ്പൊ അതിനുള്ള കുറച്ച് എന്താ പറയുക, തന്ത്രങ്ങളൊക്കെ പ്രയോഗിക്കുകയാണ് നയനയും നവ്യയും ദേവയാനിയും ചേർന്ന്. ദേവയാനി ഇവരുടെ കൂട്ടത്തിലുണ്ട് എന്ന് നമ്മുടെ അനാമികയ്ക്കോ അതുപോലെ ജലജയ്ക്കോ ജാനകിക്കോ ഒന്നും അറിയില്ല. കരള് നൽകിയത് നമ്മുടെ നയനയാണെന്ന് പോലും അവർക്കറിയില്ല. അവരോട് അതൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം കള്ളം അഭിനയമാണ് കേട്ടോ. അപ്പം കള്ളത്തരത്തിലൂടെയാണ് ഇപ്പൊ നമ്മുടെ ദേവയാനി പിടിച്ചു നിൽക്കുന്നത്. നയനെ വെറുതെ വഴക്ക് പറയുകയും എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നയനെ വഴക്ക് പറയും, മാറ്റി നിർത്തി നയനയെ സ്നേഹിക്കും. അപ്പൊ അങ്ങനെയാണ് മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ നവ്യനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകാൻ അഭിയോട് പറയുന്നുണ്ട്. അപ്പൊ അഭി പറയുന്നുണ്ട്, എനിക്ക് പറ്റില്ല, എനിക്ക് അവളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകാൻ പറ്റില്ല, പിന്നെ എനിക്ക് ഇനിയിപ്പോ അവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് എനിക്ക് അതിനൊന്നും നേരമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം ദേവയാനി അഭിയെ ചോദ്യം ചെയ്യുന്നുണ്ട്, നീ അവളുടെ ഭർത്താവല്ലേ, നിന്റെ കുഞ്ഞല്ലേ അവളുടെ വയറ്റിൽ വളരുന്നത്, എന്തൊക്കെ പറഞ്ഞാലും ന്യായത്തിന്റെ കൂടെ ഞാൻ നിൽക്കത്തുള്ളൂ, നിന്റെ കുഞ്ഞല്ലെന്ന് നിനക്ക് പറയാൻ പറ്റുമോ? ഒരിക്കലും പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ അവൾ പോയി തെളിയിക്കും നിന്റെ കുഞ്ഞാണെന്ന്. അഭി, അതുകൊണ്ട് നീ ഇപ്പൊ തൽക്കാലം അവളെ കൊണ്ടുപോകണ്ട, ഇപ്പൊ നിനക്ക് തിരക്കുണ്ടെങ്കിൽ നീ പൊക്കോ, പക്ഷെ ഇനിയുള്ള കാര്യങ്ങൾ അങ്ങോട്ട് നീ ചെയ്തില്ല എങ്കിൽ ഉറപ്പായിട്ടും ഈ കുടുംബത്തിൽ നിന്ന് നിനക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. ഈ കുടുംബത്തിൽ ഒരു വക സ്വത്ത് നിനക്ക് തരാൻ പോകുന്നില്ല. നിനക്ക് നീ ആ രീതിയിൽ പ്രതീക്ഷിച്ച് നിൽക്കണ്ട. ഇവളെ സ്നേഹിച്ച്, ഇവളുടെ കുഞ്ഞിനെ സ്നേഹിച്ച് നീ ഇവിടെ നിന്ന് കഴിഞ്ഞാല് നിനക്ക് നവ്യക്ക് എന്താണോ കൊടുക്കുന്നത് അത് നിനക്കും കൂടെ ഉള്ളതാ. അത് നിന്റെ അമ്മേനെ നീ പറഞ്ഞൊന്ന് മനസ്സിലാക്കുന്നതും കൂടി നല്ലതായിരിക്കും. ഞാൻ കൂടുതൽ പറയാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാനും ജലജയും തമ്മിൽ പിണങ്ങേണ്ടി വരും. എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വയ്യ. അതുകൊണ്ട് നീ എന്റെ മകനാണ്, എനിക്ക് നിന്നോട് എന്തും പറയാം, അങ്ങനെ പറയാലോ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഈ തവണ മാത്രം ഞാനും നയനയും വേണമെങ്കിൽ കൊണ്ടുപോകാം. അപ്പൊ അതുകൊണ്ട് തന്നെ അപ്പൊ നയന പ്രഗ്നന്റ് ആണോ ഇല്ലയോ എന്ന് ഒരു ചെറിയൊരു ഡൗട്ടും കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ നയന ഇതിനിടയിൽ പ്രഗ്നന്റ് ആകുന്നുണ്ട്. മൊത്തം ഗർഭകഥയായിട്ട് മുന്നോട്ട് പോവാന്ന് ഇപ്പൊ നിങ്ങൾ ഓർക്കുമായിരിക്കും അല്ലെ. നമ്മുടെ നയന ഗർഭിണിയാകുന്നുണ്ട് ഇതിന്റെ ഇടയിൽ. അപ്പം അത് ഏതായാലും നമുക്ക് പിന്നത്തെ വിശേഷത്തിൽ പറയാം കേട്ടോ. അപ്പൊ ഇവരേതായാലും നവ്യേനെയും കൂട്ടി പോവുകയാണ്. അപ്പൊ നവ്യ പോകുന്ന സമയത്ത് പറയുന്നുണ്ട്, ഒരു ഭാര്യയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് ഈ പ്രഗ്നൻസി ടൈമിൽ തന്റെ ഭർത്താവ് തന്നെ കെയർ ചെയ്യുകയും തന്റെ ഭർത്താവ് തന്നെ എവിടെയെങ്കിലും ഒക്കെ കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലൊരു സന്തോഷം എന്നൊക്കെ പറയുന്നത്. പക്ഷെ ആ ഒരു സന്തോഷം എനിക്കും എന്റെ കുഞ്ഞിനും കിട്ടില്ലെന്നാ തോന്നുന്നത്. സാധാരണ ഞാൻ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട് അമ്മായി ഇങ്ങനെ വയറ്റിൽ ഇങ്ങനെ ചെവിയൊക്കെ വെച്ചിട്ട് ഭർത്താക്കന്മാര് ഭാര്യയുടെ വയറ്റിൽ ചെവിയൊക്കെ വെച്ചിട്ട് മക്കളോട് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടില്ല എന്നിങ്ങനെ പറഞ്ഞപ്പോ മോള് സമാധാനപ്പെടും. അവന് എന്തൊക്കെ വന്നു കഴിഞ്ഞാലും അവൻ പഠിക്കില്ല, അറിയാലോ. അനന്തപുരി തറവാട്ടിലെ ഒരംഗമായിരുന്നു എങ്കില് ഒരു പക്ഷെ അവൻ ഇങ്ങനെ ആവില്ലായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും അട്ടേനെ പിടിച്ച് മെത്തേ കിടത്തിയാ കിടക്കുവോ? ഒരിക്കലും കിടക്കില്ല. പട്ടിയുടെ വാല് 12 കൊല്ലം കുഴലിലിട്ടാലും നേരെ ആവില്ല എന്ന് പറയുന്നത് പോലെയും നമ്മുടെ അഭിയുടെ സ്വഭാവവും അതുപോലെയാണ്. ഏതായാലും അങ്ങനെയൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ടാണ് ഹോസ്പിറ്റലിൽ ചെല്ലുന്നത്. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെല്ലുകയാണ്. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴത്തേക്കും നമ്മുടെ ദേവയാനിയോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, അല്ല അനാമിക എന്തിയാ, അനാമിക വന്നില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് പറയുന്നത്, ആ അനാമിക ഇപ്പൊ ഇവിടെ ഇല്ല, ഇപ്പൊ അവളുടെ വീട്ടിൽ പോയി നിൽക്കുകയാണ് എന്നിങ്ങനെ പറയാ. ആ കുട്ടി വീട്ടിൽ പോയി നിൽക്കുകയാണോ? ആ അവക്ക് പണിയൊന്നും ചെയ്യാനായിട്ട് ഒത്തിരി സാധിക്കൊന്നുമില്ലല്ലോ, അപ്പൊ അതുകൊണ്ട് വീട്ടിൽ പോയി നിൽക്കുവോ, നിങ്ങളൊക്കെ ഡോക്ടേഴ്സ് എല്ലാരും കൂടെ ബെഡ് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ടെന്നാ പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും അനാമികയുടെ ലിസ്റ്റിൽ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ലല്ലോ ഈ ഹോസ്പിറ്റലിൽ. അപ്പം വേറൊരു ഗൈനക്കോളജിസ്റ്റിനെയാണ് കേട്ടോ നമ്മുടെ നവ്യ കാണുന്നത്. അവിടെ ഒരു ഹോസ്പിറ്റലിൽ കുറെ ഗൈനക്കോളജി ഉണ്ടല്ലോ. അപ്പം പെട്ടെന്ന് പറഞ്ഞു നയനാന്ന് പേര്, നയന എന്നല്ല സോറി, അനാമിക എന്നാട്ടോ. അനാമിക എന്ന് പേരുള്ള പെൺകുട്ടീനെ ഇതുവരെ ലിസ്റ്റിലൊന്നും ഞങ്ങൾ കണ്ടില്ലല്ലോ. ബെഡ് റെസ്റ്റ് കൊടുത്ത കുറെ കുട്ടികളുടെ ലിസ്റ്റ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതും ഇപ്പൊ ആ കുട്ടിക്ക് എത്ര മാസമായി കാണും? അത് പിന്നെ 3 മാസമായി എന്ന് പറയുമ്പോ 3 മാസം ആയതാണെങ്കിൽ ആ ഒരു ലിസ്റ്റ് ഞാനൊന്ന് എടുത്ത് നോക്കട്ടെ, ഞാൻ നോക്കിയിട്ട് പറയാന്ന് ഇങ്ങനെ പറയാ. ഏതായാലും ആ ഡോക്ടർ പോയി ലിസ്റ്റ് എടുത്ത് നോക്കുകയാണ്. അപ്പൊ ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോഴത്തേക്കും അനാമിക എന്ന പേരിൽ ഒരു പെൺകുട്ടി അവിടെ ഗർഭിണിയായിട്ട് വന്നിട്ടില്ല. അങ്ങനെ ഒരു പേരുള്ള പെൺകുട്ടി അവിടുത്തെ ആ ഒരു ലിസ്റ്റിലോ അല്ലെങ്കിൽ രജിസ്റ്ററിലോ ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഡോക്ടർ പറഞ്ഞു, ഹേയ് അനാമിക എന്ന് തന്നെയാണോ ആ കുട്ടിയുടെ പേര്, അതോ ഇനിയിപ്പം വേറെ വല്ല പേരും ഉണ്ടോ എന്ന് ചോദിക്കുമ്പം ഹേയ് വേറൊരു പേരും ഇല്ല, അനാമിക എന്ന് തന്നെയാണ് അവളുടെ പേര്. അനാമിക 3 മാസം പ്രഗ്നന്റ് ആണ്, അവൾക്ക് ബെഡ് റെസ്റ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഏത് ഡോക്ടറാ നോക്കുന്നതെന്ന് ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ അനാമികയല്ല ദേവയാനി പറഞ്ഞു, രശ്മി എന്ന് പറയുന്ന ഡോക്ടറാണ് നോക്കുന്നത്. ഏതായാലും അന്ന് ഞങ്ങൾ ഇവിടെ വന്നപ്പോ ആദ്യമായിട്ട് അവൾക്ക് ഇങ്ങനെ കൺസീവ് ആയി ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ ഇവിടെ ഇല്ലായിരുന്നു. ഏതായാലും ഞങ്ങളുടെയൊക്കെ നോക്കിയത് ഡോക്ടർ അല്ലായിരുന്നു, ഞങ്ങളുടെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഡോക്ടറിനെ ആണല്ലോ കൊണ്ട് കാണിക്കുന്നത്. അപ്പം കൺസീവ് ചെയ്യാൻ വന്നപ്പോഴത്തേക്കും ഇവിടെ ഇല്ലായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവര് രശ്മി എന്ന് പറയുന്ന ഡോക്ടറിനെ കാണിച്ചതെന്ന് പറഞ്ഞു. ആണോ, രശ്മി ഡോക്ടർ ആണെങ്കിൽ ഞാൻ ഡോക്ടറിനോടൊന്ന് ചോദിക്കട്ടെ, ഏതായാലും നിങ്ങൾ വെയിറ്റ് ചെയ്യുക, എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു പെൺകുട്ടി ഗർഭിണിയായിട്ട് ഈ ഹോസ്പിറ്റലിൽ ഉണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ കുറച്ച് ലിസ്റ്റിൽ, ആ ലിസ്റ്റിൽ കാണേണ്ടതാണ്. രജിസ്റ്ററിൽ ഏതായാലും രജിസ്റ്റർ ചെയ്യാതിരിക്കില്ല, ഇഞ്ചക്ഷൻ ഒക്കെ കറക്റ്റ് ആയിട്ട് കൊടുക്കാനുള്ളതാണ്. 1.5 മാസത്തിലൊരു ഇഞ്ചക്ഷൻ ഉള്ളതാണല്ലോ, അതും കൂടെ കൊടുക്കുമ്പം ലിസ്റ്റിൽ വരേണ്ടതാണ്. ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ എന്ന് പറയാണ് കേട്ടോ. അപ്പൊ തന്നെ നമ്മുടെ നയനയ്ക്കും നവ്യയ്ക്കും ഒക്കെ മനസ്സിലായി ഇത് സംഗതി വഷളായി പോയി, ഇത് കേസ് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗർഭിണി ഒന്നും അല്ല എന്ന്. അങ്ങനെ രശ്മി എന്ന് പറയുന്ന ഡോക്ടറിനെ കാണാൻ വേണ്ടി മറ്റേ ഡോക്ടർ ചെന്നു. മറ്റേ ഡോക്ടർ ചെന്നിട്ട് ചോദിക്കുകയാണ്, അനാമിക എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഡോക്ടറിന്റെ പേഷ്യന്റ് ആണോ, അങ്ങനെ ഒരു പേഷ്യന്റ് വരാറുണ്ടോ, അങ്ങനെ ഒരു ആള് വരാറുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ആ അനാമിക എന്ന് പറയുന്ന പെൺകുട്ടി ഞാനാണ് ആ കുട്ടീനെ നോക്കുന്നതെന്ന് പറയുമ്പം എന്താ ഡോക്ടർ, അല്ല ഡോക്ടർ എന്തിനിപ്പൊ അതൊക്കെ അന്വേഷിക്കുന്നതെന്ന് ചോദിക്കുമ്പം അല്ല ഇപ്പം അനന്തപുരി തറവാട്ടിൽ നിന്ന് ദേവയാനി മേഡവും അതുപോലെ ആദർശ് സാറിന്റെ ഭാര്യയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരിങ്ങനെ ചോദിച്ചു എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, അവര് ചോദിക്കുന്നത് എന്തിനാ, അവരോട് ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറയുന്നതാണോ ഡോക്ടറിന്? ഡോക്ടറിന് നോക്കാൻ കിട്ടിയ ആളെന്ന് പറയുന്നത് അവിടുത്തെ വേറൊരു മകളാണെങ്കിൽ, നവ്യാണെങ്കിൽ അത് നോക്കിയാ പോരെ, എന്തിനാണ് വേറൊരു പേഷ്യന്റ് എന്റെ പേഷ്യന്റിന് നോക്കേണ്ട കാര്യം ഡോക്ടർക്കുണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഡോക്ടർ എന്തിനാണ് ചൂടാകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ഇത് കേട്ടോണ്ട് നമ്മുടെ ദേവയാനി കയറി പെട്ടെന്ന് വന്നു കേട്ടോ. ദേവയാനി കയറി വന്നിട്ട് പെട്ടെന്ന് രശ്മി എന്ന് പറയുന്ന ഡോക്ടർ അങ്ങ് പരുങ്ങാൻ തുടങ്ങി. അപ്പം ദേവയാനി ചോദിച്ചു, അല്ല രശ്മി ഡോക്ടറിനെ എന്നെ അറിയുമായിരിക്കുമല്ലോ, ഞാൻ അനന്തപുരി തറവാട്ടിലെ മരുമകൾ തന്നെയാണ്, ജയന്റെ ഭാര്യയാണ്. അപ്പൊ അതുകൊണ്ട് എനിക്കിത് അറിഞ്ഞേ പറ്റൂ, അങ്ങനെ ഒരു ഗർഭം ഉണ്ടോ ആ കുട്ടിക്ക്, അതോ ഇനിയിപ്പം ഡോക്ടർ വേറെ എന്തെങ്കിലും തരത്തിലൂടെയാണോ അവളുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ അവൾക്ക് കൊടുത്തത്? ഞങ്ങൾക്ക് സത്യാവസ്ഥ അറിയണം, ഇല്ലെങ്കിൽ സത്യമായിട്ടും ഞങ്ങൾ പോലീസിനെ വിവരം അറിയിക്കും, ഡോക്ടർ കുരുങ്ങും എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ആദ്യമൊന്നും ആ ഡോക്ടർ പറയാൻ കൂട്ടാക്കുന്നില്ല. ലാസ്റ്റ് നമ്മുടെ നവ്യയും നയനിയും ഒക്കെ കൂടി ആ ഡോക്ടറിനെ പേടിപ്പിച്ചു വിറപ്പിച്ചു. കാരണം അനന്തപുരി തറവാട്ടിലെ ഒരാൾ കേസുമായിട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് ജയിക്കാൻ വേണ്ടി അവർ ഏതറ്റം വരെ പോകുമെന്നും ആ ഡോക്ടറിന് അറിയാം. അങ്ങനെ ഡോക്ടർ കാലെ വീണു മാപ്പ് പറയുകയാണ്, ഇത് വേറൊരു സ്ഥലത്തും പറയാൻ പാടില്ല, വേണു എന്ന് പറയുന്ന അയാൾ എന്നെ വന്ന് ഭീഷണിപ്പെടുത്തുകയും എനിക്ക് കുറച്ച് പൈസ തരികയും ഒക്കെ ചെയ്തു.
അങ്ങനെയാണ് ഞാൻ ഈ ഒരു കള്ളത്തരത്തിന് കൂട്ടുനിന്നത്, ക്ഷമിക്കണം, എന്റെ ജോലി കളയരുത് പ്ലീസ് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നയന പറയുന്നുണ്ട്, നിങ്ങളൊരു ഡോക്ടറല്ലേ, ഡോക്ടറും അതുപോലെ വക്കീലും ഒക്കെ കള്ളം പറയരുത് എന്നൊക്കെ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു എത്തിക്സ് ഉണ്ടല്ലോ, ആ ഒരു എത്തിക്സിനെ നിരക്കാത്തതാണ് നിങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നത്. നിങ്ങളൊരു ഡോക്ടർ ആകുമ്പോൾ നിങ്ങൾ പഠിച്ചു വരുന്ന കുറെ കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഒരു രോഗി നിങ്ങളുടെ അടുത്ത് വരുമ്പം ആ രോഗിക്ക് നിങ്ങൾ എന്തെങ്കിലും മാറ്റി വെച്ച്, അല്ലെങ്കിൽ അതിന്റെ ശത്രു വന്ന് പറയുമ്പം നിങ്ങൾ എന്തെങ്കിലും മാറ്റി വെച്ച് കൊല്ലില്ലെന്ന് ആര് കണ്ടു? ഇതങ്ങനെ മൂടി വെക്കാൻ പറ്റുന്ന കാര്യമല്ലെന്ന് പറയാം. അങ്ങനെ ആ ഡോക്ടർ കരഞ്ഞ് വിളിച്ച് കാലെ വീട് കണ്ടിട്ട് പ്ലീസ് ഡോക്ടർ പ്ലീസ് ക്ഷമിക്കുക, എന്നോട് ക്ഷമിക്കുക, ഇനി ഞാനിത് ആവർത്തിക്കത്തില്ല എന്നൊക്കെ മറ്റേ ഡോക്ടറിനോട് പറയുന്നുണ്ട്. അപ്പൊ മറ്റേ ഡോക്ടർ പറയുന്നുണ്ട്, ദേവയാനി മേഡം പ്ലീസ് ഇത് വെളിയിൽ അറിയിക്കരുത്, ഡോക്ടറിന് ഒരു അബദ്ധം പറ്റിയതാണ്, അതുകൊണ്ട് പ്ലീസ് ഇത് പറയരുത് എന്നിങ്ങനെ പറയാണ് കേട്ടോ. ഏതായാലും അങ്ങനെയൊക്കെ പറയരുതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ അനാമികയുടെ കള്ളത്തരം പൊളിച്ചടുക്കി കൈ കൊടുക്കും ദേവയാനിയും നയനിയും നവ്യയും കൂടി ചേർന്ന്. അപ്പൊ ഇങ്ങനെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പൊ ഞാൻ ഇനി വരാനിരിക്കുന്ന കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ നിങ്ങളോട് പറഞ്ഞത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എന്നും ഉച്ചയ്ക്ക് 12:30 ആകുമ്പോ നമ്മള് ഇങ്ങനെ ഇനി വരാനിരിക്കുന്ന ഓരോ ഭാഗങ്ങളൊക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് അതുപോലെയുള്ള വിശേഷങ്ങൾ, നമ്മുടെ നയനയുടെയും ആദർശിന്റെയും ഇനി വരാനിരിക്കുന്ന ഭാഗങ്ങളുടെ വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കൂടെ എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് പോണേ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ടും കൂടെ പോണേ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസമാകട്ടെ എന്ന് ആശംസിക്കുന്നു. നയനിയുടെയും ആദർശിന്റെയും ഫുൾ വിശേഷം നമ്മുടെ മെയിൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ രേവതിയുടെയും സച്ചിയുടെയും ഫുൾ വിശേഷം നമ്മുടെ മെയിൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ നമ്മുടെ പുതിയ കഥയായ വേദയുടെയും വിക്രത്തിന്റെയും ഫുൾ വിശേഷം നമ്മൾ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.